പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റേഷൻ കാർഡ് സംസ്ഥാനത്തുള്ള എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണിത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള സമയത്ത് മുൻഗണനേതര വിഭാഗത്തിൽ നിന്നും മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് APL ലിസ്റ്റിൽ നിന്ന് നീല വെള്ള കാർഡിൽ നിന്നും പിങ്ക് കാർഡിലേക്ക് മാറ്റം കിട്ടുന്നതിന് വേണ്ടി അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും, ഇന്ന് മുതൽ അല്ലെങ്കിൽ ഈ 1-ാം തീയതി മുതൽ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വളരെയധികം ആളുകൾ അവർക്കത് ഉപകാരപ്രദമായി എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജുകളൊക്കെ അയച്ചിരുന്നു. പക്ഷേ ഇത് കൂടാതെ തന്നെ നീല, പിങ്ക്, വെള്ള ഈ മൂന്ന് വിഭാഗം റേഷൻ കാർഡുകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുണ്ട്. അതും ഈ ഒരു 15-ാം തീയതി വരെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നീല, പിങ്ക്, വെള്ള അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് ബാധകമാകുന്ന മറ്റു ചില അറിയിപ്പുകൾ കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, നീല വെള്ള കാർഡ് ഉടമകൾ സിറ്റിസൺ ലോഗിൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകൾ മുഖേനയോ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ നിങ്ങൾക്ക് അർഹതയുണ്ട് എങ്കിൽ വെള്ള നീല കാർഡിൽ നിന്ന് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടി അപേക്ഷ വയ്ക്കാൻ സാധിക്കും. ഏകദേശം 50,000-ത്തിനടുത്തൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ. പക്ഷേ ഇതിൽ പിങ്ക് അതുപോലെ തന്നെ നീല റേഷൻ കാർഡ്, അതായത് സാധാരണ മുൻഗണനേതര വിഭാഗത്തിൽ നിന്ന് മാറ്റം കിട്ടുന്നത് പിങ്ക് കാർഡിലേക്കാണ്. അപ്പോൾ പിങ്ക് നീല റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് അറിയിപ്പുകളാണ്. നമുക്കറിയാം, ഈ പിങ്ക് റേഷൻ കാർഡ് കൈവശം വെക്കുമ്പോൾ അത് BPL കാർഡാണ്. സാധാരണ രീതിയിൽ ഈ ഒരു കാർഡ് കൈവശം വെച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയ നടപടിയൊന്നും ഉണ്ടാകത്തില്ലെന്ന് വിചാരിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ആ പിങ്ക് കാർഡ് നിങ്ങൾക്ക് അർഹതയില്ലാതെ കൈവശം വെച്ചിട്ടുണ്ട് എങ്കിൽ കർശനമായിട്ടുള്ള നടപടിയായിരിക്കും ഈ ഒരു 15-ാം തീയതി കഴിയുന്നതോടുകൂടി നിങ്ങൾ നേരിടേണ്ടി വരിക. കർശനമായിട്ടുള്ള പരിശോധന, വീട് വീടാന്തരം കയറിയുള്ള പരിശോധന നടക്കുന്നു എന്ന് ഇപ്പോൾ തന്നെ അറിയിപ്പ് വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ ഈ ഒരു പിങ്ക് കാർഡിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ താലൂക്ക് സപ്ലൈ ഓഫീസിലെ അറിയിച്ച് മറ്റ് കാർഡിലേക്ക് മാറുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുകൂടാതെ നീലക്കാർഡ് കൈവശം വച്ചിരിക്കുന്ന ആളുകളുടെ പൊതുവെയുള്ള ഒരു ധാരണ, നീലക്കാർഡ് എന്ന് പറയുന്നത് APL ലിസ്റ്റിൽപ്പെട്ട കാർഡാണ്. അതുകൊണ്ട് ഇത് ഞാനൊരു എത്ര സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആളാണെങ്കിൽ പോലും എനിക്ക് ഈ കാർഡ് കൈവശം വെക്കാം എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഇവർക്കുണ്ട്.
നീല കാർഡ് കൈവശം വെക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഓർക്കേണ്ട ഒരു കാര്യം, നീല കാർഡിനും ചെറിയ രീതിയിലുള്ള സബ്സിഡി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നീലക്കാർഡ് കൈവശം വയ്ക്കുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. 1200 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 4 ചക്ര വാഹനങ്ങൾ, AC ഉള്ള വീടുകൾ, അതുപോലെ തന്നെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അപ്പം അതുപോലെ തന്നെ ഉയർന്ന സാമ്പത്തിക ഭദ്രത ഉള്ള ആളുകൾ, ഇവർക്കൊന്നും ഈ ഒരു നീലക്കാർഡ് കൈവശം വയ്ക്കാൻ യാതൊരു തരത്തിലുള്ള ഒരു അർഹതയില്ല. ഒന്നിൽ കൂടുതൽ വീടുള്ളവർ വരെ നീലക്കാർഡ് കൈവശം വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള പണികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉചിതമായ നടപടികൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പിഴയും ഒക്കെ ഉണ്ടാകും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട